ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ സ്കിന്നിലെ പാടുകൾ, അതേപോലെ നമുക്കൊരു ക്ലിയർ സ്കിന്ന് കിട്ടാത്തത്. അപ്പം മെയിനായിട്ട് നമുക്ക് ക്ലിയർ സ്കിന്ന് കിട്ടാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന്, അതായത് നമ്മുടെ ഫേസ് നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകുന്നത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പാടുകൾ, അതുപോലെ തന്നെ കറുത്ത കറുത്ത പാടുകളൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും മുഖത്ത് ടച്ച് ചെയ്യുന്നത്, നമ്മൾ ആവശ്യമില്ലാതെ എപ്പോഴും മുഖത്ത് ടച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള ഡസ്റ്റ് ഡേട്ടൊക്കെ നമ്മുടെ സ്കിന്നിൽ പറ്റിയിട്ട് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന, അതായത് എല്ലാവരും ഒരേപോലെ യൂസ് ചെയ്യുന്ന ടവൽസ്, അതുപോലെ തന്നെ വൃത്തിയില്ലാത്ത ടവൽസ്, അതൊക്കെ നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്നത് ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കാരണമാവാറുണ്ട്. പിന്നെ നമ്മൾ നല്ല കമ്പനിയുടെ അല്ലാത്ത, ബ്രാൻഡഡ് അല്ലാത്ത, അതുപോലെ തന്നെ വെറുതെ കാണുന്ന ഓരോ ക്രീമുകളും മറ്റും ഫേസിൽ വാരി തേക്കുന്നത്, അതൊക്കെ നമ്മുടെ ഫേസിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെയിലത്ത് പോകുന്ന ടൈമിൽ സൺസ്ക്രീൻ യൂസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഫേസിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡെയിലി മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ചെയ്യാതിരിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ ഫേസിൽ ഈ പാടുകൾ, ക്ലിയർ സ്കിൻ കിട്ടാത്തതിൻ്റെ മെയിനായിട്ടുള്ള കാരണങ്ങൾ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത്. നമ്മൾ എത്ര വെള്ളം കുടിക്കുന്നോ അത് അത്രയും നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോയും ഒരു ബ്രൈറ്റണൊക്കെ ഉണ്ടാക്കാനായിട്ട് ചാൻസ് കൂട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ നെഗറ്റീവായിട്ട് നമ്മുടെ സ്കിന്നിനെ ബാധിക്കും, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനെയും ബാധിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഹെൽത്ത് നന്നായിട്ട് വെച്ചാൽ മാത്രമേ നമ്മുടെ സ്കിന്നും നന്നായിട്ടിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഫുഡിലായാലും പച്ചക്കറികൾ, അതുപോലെയുള്ള വൈറ്റമിൻസ്, പ്രോട്ടീൻസ് ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ മാക്സിമം സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ ഡെയിലി നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ ക്ലിയർനെസ് ഇല്ലായ്മ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ബൈ.